Hello friends, welcome back to our family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ നല്ല തേങ്ങ അരച്ചുള്ള നാടൻ വറുത്തരച്ചുള്ള സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു ഇത്തിരി വെള്ളവും കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ട്. അതധികം തിളച്ച് തൂവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കിത് നല്ലോണം ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് മുരിങ്ങാക്കോലും വെണ്ടയ്ക്കയും തക്കാളിയാണ്. മറ്റുള്ള കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷമാണ് ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. സവോള, പയർ, ഉരുളക്കിഴങ്ങ്, ചേന, മത്തൻ, വഴുതനങ്ങ, വെളുത്തുള്ളി, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ എല്ലാം ഉണ്ട്. വെള്ളരിയുണ്ട്, ചേന, അപ്പോൾ എല്ലാം ഒരു മീഡിയം വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. ഇത് നമ്മുടെ പുളിയാണ്. വാളംപുളി ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൾപ്പ് മുഴുവനായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് പൊടികളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു 2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടി, പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2 സ്പൂണ് സാമ്പാർ പൊടി. ഇത്രയും സാധനങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളിത് വറക്കുന്ന സമയത്ത് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടി ചൂടാക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കരിഞ്ഞു പോവാതെ വറുത്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ പൊടിയൊക്കെ നല്ലോണം വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കളറിൽ കിട്ടണം, അധികം കറുത്ത് പോകരുത്. ഇനി നമ്മുടെ പരിപ്പെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് ആ കുക്കറിൽ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കഷ്ണം വേകാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ എന്താ വെള്ളവും എല്ലാം ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ഒറ്റ വിസിലിന് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കറിൽ ഒരു വിസിലിന് കഷ്ണങ്ങളൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പകുതി വേവായപ്പോൾ ഞാൻ പാത്രം ഒന്ന് മാറ്റി വെച്ചതാണ്. ഇനി തക്കാളിയും നമ്മുടെ വെണ്ടയ്ക്കയും മുരിങ്ങാക്കോലും പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ കഷ്ണങ്ങൾ നമുക്ക് ഒന്നുകൂടി വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതായത് തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു പിഞ്ച് ചെറിയ ജീരകവും ഒരു പിഞ്ച് ഉലുവയും കൂടി പിന്നെ കറിവേപ്പിലയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ പുളി പിഴിഞ്ഞ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിക്കാൻ. ഞാൻ പാത്രം പിന്നെയും മാറ്റിയത് അതിൽ കൊള്ളാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് തേങ്ങ നല്ലോണം വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. അപ്പോൾ അത് ആ തേങ്ങയൊക്കെ നല്ലോണം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം.
അപ്പം നമ്മുടെ കഷ്ണമൊക്കെ നല്ലോണം വെന്തുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങേന്റെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി തേങ്ങ അരപ്പ് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകിട്ടിട്ട് പൊട്ടിക്കുക. കടുകെല്ലാം നല്ലോണം പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു അരപ്പ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സാമ്പാർ റെഡിയായിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. കുക്കറിൽ വേവിച്ചെടുത്ത കഷ്ണങ്ങളാണ്. അധികം ഉടഞ്ഞു പോകാതെ കറക്റ്റായിട്ട് ഒരൊറ്റ വിസിലിനാണ് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ളൂ കഷ്ണങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും.